ശക്തിയേറിയ എസ് ഡി എസ് ഡ്രില്ലുപയോഗിച്ച് തറക്കും ചുമരിനുമിടയിലേക്ക് സ്റ്റീൽ പ്ലേറ്റുകൾ അടിച്ചു കയറ്റുന്നത് എന്തിനാണെന്നറിയാമോ? വെള്ളക്കെട്ടും അമിത ഈർപ്പവുമുള്ള പ്രദേശങ്ങളിലെ കെട്ടിടങ്ങളെ സാരമായി ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഭൂമിയിലെ ഈർപ്പം തറഭാഗം വഴി ചുമരിലേക്ക് പടരുന്നത്. കാലങ്ങളോളം മണ്ണിൽ നിന്നുള്ള ഈർപ്പം തട്ടിയതുകൊണ്ട് തന്നെ ഈർപ്പത്തോടൊപ്പം പടർന്നു കയറുന്ന ഹൈഗ്രോസ്കോപ്പിക് സാൾട്ടുകൾ കൊണ്ട് സിമന്റ് സാച്ചുറേറ്റഡ് ആയിട്ടുണ്ടാകും. ഇത്തരം അവസ്ഥയിൽ എത്തിയാൽ താഴ്ഭാഗത്ത് നിന്നുള്ള ഈർപ്പം പരിഹരിച്ചാലും അന്തരീക്ഷത്തിലെ ഈർപ്പം ലവണങ്ങളാൽ ആഗിരണം ചെയ്ത് ചുമരെപ്പോഴും കുതിർന്നിരിക്കും. അതോടെ ബാധിക്കപ്പെട്ട ഭാഗത്തെ സിമന്റ് പൂർണ്ണമായി ഒഴിവാക്കാതെ ഈർപ്പം പരിഹരിക്കാനാവാത്ത അവസ്ഥ വരും. അതിനാൽ ചുമരിലെ സിമന്റ് നീക്കം ചെയ്ത് തറയോട് ചേർന്ന ഭാഗത്തേക്ക് സ്റ്റെയിൻലെസ് സ്റ്റീൽ സ്ട്രിപ്പുകൾ കയറ്റി ഗ്യാപ്പുകളിലേക്ക് ഈർപ്പത്തെയും ഉപ്പിനെയും പ്രതിരോധിക്കുന്ന പ്രത്യേക ഡാമ്പ് പ്രൂഫ് സിമന്റ് ഇഞ്ചക്ട് ചെയ്ത് കയറ്റുന്നു. അതോടെ തറയിൽ നിന്നുള്ള ഈർപ്പം കയറി ചുമരുകൾ നശിക്കുന്നത് ഇല്ലാതെയാകും. നമ്മുടെ ചുമരിനെ നാം പോലും അറിയാതെ നശിപ്പിക്കാൻ ശേഷിയുള്ള ഹൈഗ്രോസ്കോപ്പിക് ലവണങ്ങളെക്കുറിച്ച് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക.